നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫസ്റ്റ് ഹാഫിൽ പരിക്ക് പറ്റിയാൽ വിലക്കില്ല, സെക്കെൻ്റ് ഹാഫിൽ പരിക്ക് പറ്റിയാൽ വിലക്കാണ്. എന്തൊരു വിചിത്രമായ നിയമമാണ്. MLS Leo Messi യെയും Jordi ആൽബയെയും വിലക്കിയതിനെതിരെ Inter Miami യുടെ മാനേജിംഗ് ഓണർ ഹോർഗെ മാസ് തുറന്നടിക്കുകയാണ്. അതായത് Jordi ആൽബക്ക് മസിൽ ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ കളിയിൽ, അത് രണ്ടാം പകുതി പറ്റിയതല്ലേ, അപ്പോൾ നിങ്ങൾ ഓൾ സ്റ്റാർ ഗെയിമിന് വരണം, അല്ലെങ്കിൽ വിലക്കുണ്ടാകും. അതല്ല ഒന്നാം പകുതി പറ്റിയതാണെങ്കിൽ പ്രശ്നമില്ല, വിലക്കുണ്ടാവില്ല എന്നാണത്ര MLS അധികൃതർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് വല്ലാത്തൊരു നിയമമാണ്, വല്ലാത്ത നാണക്കേടുള്ള നിയമം തന്നെയാണ്. അതാണ് ഹോർഗെ മാസ് തുറന്നടിച്ച് പറയുന്നത്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടു, അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു ഈ വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ജോർഡി ആൽബക്ക് ഇഞ്ചുറി പറ്റിയിരുന്നു, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ആയിരുന്നു. ഞങ്ങളത് ലീഗിനെ അറിയിച്ചു, MLS-നെ അറിയിച്ചു, ഇങ്ങനെ സ്ട്രെയിൻ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെന്താണ് എന്നോട് പറഞ്ഞത് നിങ്ങൾക്കറിയണോ? അവരെന്നോട് പറഞ്ഞത് സെക്കൻഡ് ഹാഫിലല്ലേ ഇഞ്ചുറി പറ്റിയത്, അതുകൊണ്ട് അത് പരിഗണിക്കില്ല, അത് ഇഞ്ചുറിയായി പരിഗണിക്കില്ല, വിലക്കുണ്ടാകും, സസ്പെൻഡ് ചെയ്യപ്പെടുമെന്ന്. പക്ഷേ അത് ആദ്യ പകുതിയിലാണ് പറ്റിയിരുന്നെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെടില്ല എന്ന്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതിലെ പോയിൻ്റ്? ഈ റൂള് തീർച്ചയായിട്ടും അർജൻ്റ്ലി റിവ്യൂ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നോക്കുക, Messi യും ആൽബയും ഒക്കെ മറ്റ് കളിക്കാരിൽ നിന്ന് വ്യത്യസ്തരാണ്. എന്തുകൊണ്ടെന്നറിയാമോ? അവർ വിന്നേഴ്സാണ്, അവർ ചാമ്പ്യന്മാരാണ്. അവരുടെ കരിയറൊക്കെ ഒന്ന് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക, അതെങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത് എന്ന്. അവർ കോമ്പറ്റീറ്റായിട്ടുള്ള മത്സരങ്ങൾ, മോർ സീരിയസ് ആയിട്ടുള്ള മത്സരങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലാതെ ഇങ്ങനെയുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളിൽ കളിക്കുക എന്നുള്ളതല്ല. നോക്കുക, ഇപ്പം MLS punish ചെയ്തിരിക്കുന്നത് വെറും Messi യെയും ആൽബയെയും ആണെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അല്ല, Inter Miami യെ അവർ ശിക്ഷിച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ ഫാൻസിനെ അവർ ശിക്ഷിച്ചിരിക്കുകയാണ്, ആപ്പിൾ TV അവർ ശിക്ഷിച്ചിരിക്കുകയാണ്. കാരണം വ്യൂവേഴ്സ് കുറയും Inter Miami യുടെ അടുത്ത് കളിക്ക്. ഞാൻ എന്തായാലും Messi യോടും ആൽബയോടും നന്ദി പറയുകയാണ്. അവർ ഞങ്ങളുടെ ക്ലബിന് പ്രാധാന്യം തന്നു. ഞങ്ങളുടെ കളിക്ക് ഒരു ഫ്രണ്ട്ലി മത്സരം, അതായത് ഓൾ സ്റ്റാർ ഗെയിമിനെ ഫ്രണ്ട്ലി മത്സരമായിട്ടാണ് ഹോർഗെ മാസ് ചിത്രീകരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുകയാണ്, ഒരു ഫ്രണ്ട്ലി ഷോയേക്കാൾ ഞങ്ങളുടെ കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരത്തിന് അവർ പ്രാധാന്യം തന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് നന്ദി പറയുകയാണ് എന്നുകൂടി ഹോർഗെ മാസ് തുറന്നടിച്ച് പറയുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് MLS അടുത്ത നടപടി ഹോർഗെ മാസിനെതിരെ എടുക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും സംഗതി വലിയ കോമഡിയാണ്. ആദ്യ പകുതി പരിക്ക് പറ്റിയാൽ വിലക്കില്ല, രണ്ടാം പകുതി പരിക്ക് പറ്റിയാൽ വിലക്കുണ്ടാകും. വല്ലാത്ത ജാതി നിയമം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.